ഹായ് ഫ്രണ്ട്സ്, ഇന്നെനിക്ക് കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഉറക്കച്ചടവ് മാറ്റാൻ വേണ്ടി പുറത്തു പോയിരിക്കും കുറച്ച് നേരം. പക്ഷെ മടി, ഭയങ്കര മടി. കാരണം നല്ല മഴയുണ്ട് രാവിലെ തന്നെ. അല്ലി ഉണ്ടായതിന് ശേഷം എനിക്കങ്ങനെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം കാരണം അല്ലിക്ക് കുറച്ച് സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അല്ലിയുടെ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്നത്. ബൈ ബർത്ത് ഉണ്ടായിരുന്നൊരു ഹെൽത്ത് ഇഷ്യൂ അല്ല, ഒരു വൈറൽ ഫീവർ കൊണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ എനിക്ക് അല്ലിയുടെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധ ചെലുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് കോടതി പോകണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഹൈക്കോർട്ടിലാണ് പോകുന്നത്. എൻ്റെ പ്രൊഫഷൻ പറഞ്ഞില്ലല്ലേ, ഞാൻ അഡ്വക്കേറ്റാണ് കേട്ടോ. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റീനിൽ എൻറോൾ ചെയ്തതാണ്. പിന്നെ കല്യാണം, കുഞ്ഞ്, അങ്ങനെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു ഗ്യാപ്പും വന്നു. കല്യാണത്തിനൊക്കെ മുന്നേ ഞാൻ ഭയങ്കര മടി പിടിച്ച ഒരാളായിരുന്നു കേട്ടോ. ഓഫീസിൽ പോകുന്നതിന് കുറച്ച് നേരം മുന്നേയൊക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ. പക്ഷേ കുഞ്ഞുണ്ടായതിന് ശേഷം അപ്പം വളരെ നേരത്തെ എഴുന്നേൽക്കണം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, എന്നിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മഴയൊക്കെ കുറഞ്ഞു, ഇനി ഞാൻ റെഡിയാകാൻ പോവാണ് കേട്ടോ. ഞാൻ സൺസ്ക്രീൻ ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഫുൾ കറക്കമായതുകൊണ്ട് നല്ലോണം ടാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ സൺസ്ക്രീൻ ഒരു പൊട്ട സൺസ്ക്രീനാണ് കേട്ടോ. ഇത് വൈറ്റ് കാസ്റ്റ് ഉണ്ട് ഇതിന്. പക്ഷേ എന്നാലും ഞാനൊരു സൺ പ്രൊട്ടക്ഷന് വേണ്ടിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാനത് ഇത് തീർക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എപ്പോഴും ഐബ്രോസ് ഫില്ല് ചെയ്തിരിക്കും, എനിക്ക് അതില്ലാതെ പറ്റത്തില്ല. പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും ഫ്രണ്ട്സൊക്കെ കളിയാക്കുമായിരുന്നു ഐബ്രോസ് ഫില്ല് ചെയ്യുന്നതിന്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഐബ്രോസ് ഫില്ല് ചെയ്യുന്നുണ്ട്, ഐബ്രോ പല പല പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം അതൊക്കെ നോർമലൈസ്ഡായി. അന്ന് കളിയാക്കിയവരൊക്കെ ഇപ്പോൾ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാറുണ്ട്, ലിപ്സ്റ്റിക്കൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാൻ ഐബ്രോ ത്രെഡ് ചെയ്യാറില്ല. പ്ലസ് ടുവിൽ എന്തോ ചെയ്തതാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഐബ്രോസ് കുറവാണ്, പിന്നെ ത്രെഡിങ്ങിനോട് എനിക്ക് താല്പര്യമില്ല. നെക്സ്റ്റ് മസ്കാര ഇടുകയാണ്. കൊളോസലിൻ്റെ മസ്കാരയായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല വോളിയം തരുന്നൊരു മസ്കാരയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പ്രൊഡക്ട്സ്, വേറെ മസ്കാരയൊന്നും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഇതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ഷോപ്പിൽ നിന്ന്, സാധാ ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്കും ഫൈവ് ഹൺഡ്രഡ് സംതിങ് എന്തോ ആവുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്കും നല്ലോണം പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. ഫോർ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മസ്കാരയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ്. ലാക്മേയുടെ ഏതോ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ പോത്തീസിലെന്തോ പോയപ്പോഴത്തേക്കും ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങി ലാക്മേയുടെ തന്നെ. അപ്പോൾ അവിടുത്തെ ചേച്ചി എനിക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് തന്നു. ഇത് മോള് ട്രൈ ചെയ്ത് നോക്കണം, മോൾക്ക് ചേരും. പക്ഷെ ഞാൻ ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ടെറാക്കോട്ട ഷെയ്ഡായിരുന്നു, അത് തീർന്നു പോയി. അപ്പോൾ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിത് ഇട്ട് നോക്കിയപ്പോൾ ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു ഷെയ്ഡാണ് ഇട്ടത്. നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റ് ആക്കുന്നത് മാത്രമല്ല, പെട്ടെന്ന് ആൾക്കാർ കാണുമ്പോൾ അയ്യോ ഇത് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണെന്ന് തോന്നും. പക്ഷെ ഞാൻ കോൺഫിഡൻ്റ് ആണ്, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി യൂണിഫോം ഇട്ടിട്ട് വരാം. ഇതാണ് കേട്ടോ എൻ്റെ യൂണിഫോം. കുറേ നാളത്തേക്ക് നല്ല ടൈറ്റായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, കറക്റ്റ് ഫിറ്റാണ്. പിന്നെ ഞാനൊരു വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഹെയർ ഞാനൊരു പോണിറ്റെയിലാണ് കെട്ടിയേക്കുന്നത്. എൻ്റെ നല്ല ഫ്രിസി ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ വേറെ സ്റ്റൈലൊന്നും ചെയ്ത് നോക്കാറില്ല. പിന്നെ ഡെലിവറിക്ക് ശേഷം എനിക്ക് വന്നൊരു വ്യത്യാസമുണ്ട്. കുറേ മുടി എൻ്റെ കൊഴിഞ്ഞായിരുന്നു. കുറേ എന്ന് പറഞ്ഞാൽ കുറേ മുടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വീണ്ടും വരും. അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ മൊത്തം ബേബി ഹെയർസാണ്, ഒരുമാതിരി കിരീടം പോലെ. എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല. ഹെയർ ജെല്ലൊക്കെ യൂസ് ചെയ്താലും വീണ്ടും ആ മുടി പിന്നെയും വരും കേട്ടോ. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. ഞാൻ വണ്ടിക്ക് വരാമെന്ന് വെച്ചായിരുന്നത്. പക്ഷേ കണ്ണാടി വെക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. വണ്ടി ഓടിക്കാൻ കുറച്ച് പാടാണ് കണ്ണാടി വെച്ചുകൊണ്ട്. കാരണം മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഗ്ലാസ്സിലേക്ക് വെള്ളം വീണാൽ നമുക്ക് ഭയങ്കര പാടാണ് വണ്ടി ഓടിക്കാൻ. അങ്ങനെ ഞാൻ ഫൈനലി ഹൈക്കോർട്ടിലെത്തി. എനിക്ക് ബാർ കൗൺസിൽ കയറേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ റിനോവേഷനൊക്കെ നടക്കും. അതിൻ്റെ കോടതിയുടെ ഉള്ളിലെ കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടുത്തെ റൂൾ അങ്ങനെയാണ്. പിന്നെ പോരാത്തതിന് എനിക്ക് നല്ല ചമ്മലായിരുന്നു. ഫസ്റ്റ് ടൈമാണല്ലോ ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫോണും പിടിച്ച് നമ്മൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഫോണും പിടിച്ചൊക്കെ വ്ളോഗ് എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചമ്മൽ. കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും. അങ്ങനെ എ ടി എമ്മിൽ കയറി പൈസയൊക്കെ എടുത്ത് അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുന്നേ എൻ്റെ ഒരു ബസ് പോയി. പിന്നെ കുറച്ച് നേരം അവിടെ പോസ്റ്റായിരുന്നു. അവസാനം ഒരു ബസ്സിൽ കയറി കേട്ടോ. നോക്കി എനിക്ക് പുതിയൊരു പത്തിൻ്റെ കോയിൻ കിട്ടി. കുറേ നേരം അതിലോട്ട് നോക്കിയിരുന്നു. പണ്ടൊക്കെ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അല്ലിയുടെ കാര്യം തന്നെയാണ് എപ്പോഴും മനസ്സിൽ. അവൾ എന്തെടുക്കുമായിരിക്കും, അവൾ കഴിച്ചിട്ടുണ്ടാവുമോ, അങ്ങനത്തെ ഓരോ ടെൻഷൻസാണ് കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് എത്താറായപ്പോഴത്തേക്കും ഒടുക്കത്തെ മഴ, നല്ല മഴ. പിന്നെ ഭാഗ്യത്തിന് കുട എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പതിയെ നടക്കുവാണ്. പക്ഷേ ഞാനൊരു കാര്യം മറന്നു, അല്ലിക്ക് മിഠായി വാങ്ങാനായിട്ട് മറന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാണ് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്, വെറുതെ അവരുടെ ഹെൽത്തിന് തന്നെ അത് പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിയിരുന്നില്ല. വീട്ടിലെത്തി അല്ലിമയെ കണ്ടു. അല്ലിമ അവിടെ നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. എന്നെ കണ്ടതിൻ്റെ യാതൊരുവിധ സന്തോഷവും ഞാൻ അവളിൽ കണ്ടില്ല. അവൾക്ക് എന്നെ ഇപ്പോൾ വേണമെന്നില്ലെന്ന് തോന്നുന്നു. അവൾക്ക് അവളുടെ ചിറ്റ ഉണ്ടെങ്കിൽ അവൾ ഹാപ്പിയാണ്. പിന്നെ അല്ലിക്ക് ഉറക്കം വരുന്നുണ്ട്. ഞാൻ അവളെ ഉറക്കി. പിന്നെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു, മറന്നുപോയി. അപ്പോൾ അമ്മ ഉണ്ടാക്കി നല്ല കാളൻ കറിയുണ്ട്. ആ കാളൻ കറി ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ അത് കൂട്ടി ചോറുണ്ട്. വൈകിട്ട് അമ്പലത്തിൽ പോകാനുള്ളത് കൊണ്ടാണ് നോൺ വെജ് ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരുപാട് പേരെൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.